ബംഗാളിൽ ഒരു കാലത്ത് ഒന്നുമില്ലായ്മയിൽ നിന്നും തുടങ്ങിയ ഒരു നേതാവായിരുന്നു മമതാ ബാനർജി. പിന്നീട് അക്രമവും ഗുണ്ടായിസവും ഒക്കെ കൈമുതലാക്കി വളഞ്ഞ വഴിയിലൂടെ അവർ രാഷ്ട്രീയത്തിലെ അധികാരിയാവാൻ അവിടെ ശ്രമിച്ചു. ഇപ്പോൾ മുഖ്യമന്ത്രിയായി ഇരിക്കുന്നതും ഈ ഗുണ്ടായിസത്തിലൂടെ തന്നെയാണ്. തൃണമൂൽ അക്രമകാരികൾ അഴിഞ്ഞാടുന്ന ബംഗാളിന്റെ രാഷ്ട്രീയം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുൻപിരുന്ന ജഗദീപ് ധൻഖർ എന്ന ഗവർണറെ വലിയ രീതിയിൽ ആക്രമിക്കാൻ വരെ പ്ലാനിട്ട തൃണമൂൽ ഗുണ്ടകളെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒടുവിൽ കൈകൂപ്പിക്കൊണ്ട് ജഗദീപ് ധൻഖർ പറഞ്ഞു, നിങ്ങൾ ഈ ബംഗാളിന്റെ സമാധാന അന്തരീക്ഷം തകർത്ത് നാമാവശേഷമാക്കിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ അല്പമെങ്കിലും ഒന്ന് കെട്ടടങ്ങൂ, നിങ്ങളുടെ ഈ വരട്ട് രാഷ്ട്രീയം അവസാനിപ്പിക്കൂവെന്ന്. അങ്ങനെ പറഞ്ഞ് ജഗദീപ് ധൻഖർ ഉൾപ്പെടെയുള്ള കൃത്യമായി നിലപാടുകൾ പറഞ്ഞിട്ടുള്ള നേതാക്കൾ വരെയുണ്ട്. ഇന്ന് CPIM നേതാവായിട്ടുള്ള മീനാക്ഷി മുഖർജി അവിടെ കൃത്യമായും ഇൻസാഫ് റാലി നടത്തി ജനസമ്മേളനം ഉൾപ്പെടെ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഒരു ശക്തമായ താക്കീതിന്റെ തുടക്കം തന്നെയാണ്. തൃണമൂൽ ഗുണ്ടായിസത്തിനെ അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള താക്കീത്. മീനാക്ഷി മുഖർജിയുടെ ഓരോ വാക്കുകളിലും തീപ്പൊരി പ്രാസംഗികമുണ്ട്. ജനങ്ങളെ അണിനിരത്തി ഒരു വർഗ സമരം തന്നെ നടത്താനാണ് ഇവിടെ ശ്രമിക്കുന്നത്. അതെ, വൈരുദ്ധ്യാത്മിക ഭൗതികവാദവും വർഗ സമരവും ഒക്കെ കൃത്യമായി നടത്തിയിട്ടുള്ള സായുധ വിപ്ലവം ഉപേക്ഷിച്ചുകൊണ്ട് പാർലമെന്ററി ജനാധിപത്യത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ശക്തമായി നിലയുറപ്പിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് ഒരു രീതിയിലും തൃണമൂൽ ഗുണ്ടകളെ ഭയക്കേണ്ട കാര്യമില്ല. എത്ര എണ്ണത്തിനെ വെട്ടിയും നുറുക്കിയും കൊന്നാലും നിങ്ങൾക്ക് ഈ പാർട്ടിയെ നശിപ്പിക്കാൻ കഴിയില്ല എന്ന് ആണയിട്ട് പറയുന്ന രീതിയിലേക്കാണ് CPIM അവിടെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് വർഗ സമരം നടത്തുന്നത്. ഈ സമരത്തിൽ കൃത്യമായി തന്നെ കോൺഗ്രസ് മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. അവരുടെ കൂടെ നിന്നാൽ മാത്രമേ എന്തെങ്കിലും രീതിയിലുള്ള നേട്ടമുള്ളൂ എന്ന് അധിർ രഞ്ജൻ ചൗധരി എന്ന കോൺഗ്രസ് നേതാവ് ഇതിനോടകം തന്നെ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. CPIM ഈ ജനകീയ മുന്നേറ്റം തൃണമൂലിന്റെ അക്രമ രാഷ്ട്രീയത്തെ നടുവൊടിക്കും എന്നും CPIM BJPയും തമ്മിലായിരിക്കും വൈകാതെ നേർക്കുനേർ മത്സരമെന്നതും തൃണമൂൽ കോൺഗ്രസിന്റെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ അന്ത്യമായിരിക്കും. വരുന്ന ആളുകളിൽ തൃണമൂൽ കോൺഗ്രസിനെതിരെയുള്ള ഒരു ജനകീയ വിപ്ലവമായിരിക്കും നടക്കുക എന്നുള്ളത് ഇപ്പോൾ കോൺഗ്രസിന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. പഴയ യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്ന മഹുവ മൊയ്ത്ര തൃണമൂൽ കോൺഗ്രസിലേക്ക് ചേർന്നത് വലിയ രീതിയിൽ നഷ്ടം മാത്രമാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയതെന്നുള്ളത് കൃത്യമായി ആണയിട്ട് പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. പാർലമെന്ററി ജനാധിപത്യത്തിൽ കത്തിക്കേറിയ മഹുവ മൊയ്ത്രയെ അവിടെ നിന്ന് പുറത്താക്കിയപ്പോൾ ഒരു ചെറുവിരൽ പോലും അനക്കാതെ പ്രതിഷേധിക്കാൻ പോലും കഴിയാത്ത എല്ലാ രീതിയിലും അസൂയയും കുശുമ്പും മാത്രം കൈമുതലാക്കിയ മമതാ ബാനർജിയുടെ യഥാർത്ഥ മുഖമാണ് വെളിപ്പെട്ടത്. മഹുവ മൊയ്ത്ര ഇടതുപക്ഷത്തേക്ക് പോകുന്നു എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇടതുപക്ഷത്തിന്റെ ഭാഗമായി കഴിഞ്ഞാൽ മഹുവ മൊയ്ത്രയ്ക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ജനകീയ സമരങ്ങളിൽ അവർക്ക് കൃത്യമായി പങ്കെടുക്കാനും ഐക്യദാർഢ്യം അർപ്പിക്കാനും അവിടുത്തെ ജനവിഭാഗങ്ങളെ നെഞ്ചോട് ചേർക്കാനും കഴിയുന്ന രീതിയിലാണ്. 11.5 കോടിയുള്ള വെസ്റ്റ് ബംഗാളിൽ ശക്തമായി ഒരു ഇടതുപക്ഷ മുന്നേറ്റം വളരെ വൈകാതെ തന്നെ ഉണ്ടാകും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. 294 സീറ്റുകളിൽ ബംഗാളിൽ ഒരു സീറ്റ് പോലും നേടിയില്ലല്ലോ നിങ്ങൾ എന്ന് പറഞ്ഞ് കളിയാക്കുന്നവരുണ്ട്. ജ്യോതി ബസുവിന്റെ ജന്മവാർഷികമാകുമ്പോൾ ഇടതുപക്ഷത്തിന് ഒന്ന് ഓർത്തിരിക്കാൻ പോലും ഇടതുപക്ഷത്തിന് ഒരു MLA പോലും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കുന്നവരോട് വൈകാതെ തന്നെ CPIM തിരിച്ചു വരും എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. 2006 ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ചും CPIM 176 MLA-മാർ ഒറ്റയ്ക്ക് ഭരിച്ചിരുന്ന ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന്റെ അഴിഞ്ഞാട്ടത്തെ എങ്ങനെയും അവസാനിപ്പിക്കുക എന്നുള്ളത് CPIM കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ അജണ്ട തന്നെയാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.